അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഇന്ന് നമ്മളെ തീ തീറ്റിപ്പിച്ചു കേട്ടോ ഇവൻ. എന്താ തീ തീറ്റിപ്പിച്ചെന്ന് അറിയാമോ? കാണിച്ചു തരാം, പറഞ്ഞു തരാം. കാണിക്കാൻ പറ്റിയില്ല, അപ്പോൾ നമ്മൾ ഏതായാലും വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. പക്ഷേ പറഞ്ഞു തരാം. ഞാനും അവൻ്റെ അച്ഛനും കുറച്ച് നേരത്തേക്ക് തീ തിന്നു, ഒരു കുറച്ച് നേരത്തേക്ക് കേട്ടോ. അത് കണ്ടോ, രാവിലെ ബോൾ കളിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ വരുന്നത്? അതേ അച്ഛനവിടെ നിൽപ്പുണ്ടേ. നനഞ്ഞ് കുതിർന്ന് മഴ തന്നെ മഴ കേട്ടോ, പറയാനൊന്നും പറ്റൂല. ഞാൻ ആ കടയിൽ പോകുന്നത് ഇപ്പം എന്താണ് അവസ്ഥ എന്ന് കണ്ടോളൂ ഇവൻ്റെ. അവിടെ നിന്ന് മമ്മി കടയിൽ പോയിട്ട് വരാം. അതേ അച്ഛൻ ഇവിടെ ഉണ്ട് കേട്ടാ. ദേ വരണ്, ദേ വരണ്. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണേ, എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് അമ്മ വരണ് വരണ്. എവിടെ പോകണമെന്ന് ഈ ചോദിക്കണേ എന്നോട് കേട്ടോ. കടയിൽ പോകുന്ന എടാ കഴുത്ത് വേനെടുക്കടാ. ദേ അച്ഛനുണ്ട്, അച്ഛൻ ഒരുത്തൻ കണ്ടോ അവിടെ നിന്ന് ഒച്ച എടുക്കണം. ഞാൻ ആ കടയിലൊന്ന് പോയതാ കേട്ടോ. ഒച്ച കണ്ടോ, കണ്ടോ ഒച്ച എടുക്കുന്നത് കണ്ടോ? ആ എടാ നീ പുറത്തേക്ക് ഓടിയാ? ഇവിടെ വന്നേ. ഇത് കണ്ടോ, ഇവനെ അച്ഛൻ്റെ കൂടെ പുറത്തേക്ക് ഓടാൻ വന്നു ആ ചെയിൻ അങ്ങ് ഊരിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്ക് ഈയിടെ എന്ത് പൊന്നോ പുറത്തേക്ക് ഓടാൻ അവന്. ഞാൻ പുറത്തായിരുന്നേ, ആ കടയിൽ പോയതാ. നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ് കേട്ടോ, ഗേറ്റിൻ്റെ അവിടെ. ഇവനെ ഒരു പണി കാണിച്ചു, ഇവൻ്റെ ആ ചെയിൻ ഊരിപ്പോയി. ഇവൻ പുറത്തേക്ക് ഓടിയില്ല. നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ അച്ഛനും ഞാനും കൂടെ പിടിച്ച് പെട്ടെന്ന് പോയാ അച്ഛാ. എന്നാ വാ, ഇനി നിന്നെ പുറത്തേക്ക് കൊണ്ടുവരൂല ഇങ്ങനെയൊക്കെ കാണിച്ചു കേട്ടാ. ആ പൊക്കോ, കൊണ്ടുവരൂല കേട്ടാ ഇങ്ങനെയാണെങ്കിൽ. ആ പൊക്കോ, ദേ വരുന്നേ ഞാൻ, ദേ വരുന്ന, അവിടെ നിന്നോ. ബാ, മണി കെട്ടിത്തരാം, ബാ ബാ ബാ. വില്ലാളി വീരൻ ബാടാ ഇങ്ങട്. ആ ബാ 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 മായോ വില്ലാളി വീരാ, ബാ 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 ബാ. നീ ഇതുവരെയും പോകാത്തവര് ഇന്നൊന്ന് ചാടി പുറത്തേക്ക് ബാ, പണി കെട്ടിത്തരാം, പണി കെട്ടിത്തരാൻ ഓടുന്ന കേട്ടോ. അയ്യോ, ഞാനേ അടുത്ത് നേരെ ഓപ്പോസിറ്റൊരു കട പോയതാ. അപ്പം അച്ഛനിവിടെ നിൽക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുറത്തല്ലേ. അയ്യോ മണി ഊരിപ്പോയി കേട്ടോ. വേണ്ട, മണി പുതിയ നൂലിൽ കെട്ടിക്കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ കയറി ഇരിക്കുന്നതാ ഈ കാണുന്നത്. ഇത് കണ്ടോ, കണ്ടോ? ആ മണി കെട്ടട്ടെ, നിൽക്ക അവിടെ. അയ്യോ പൊന്നു, ഇങ്ങനെ ഓടരുത് കേട്ടാ. ഓടിക്കഴിഞ്ഞാല് മമ്മിയും ഡാഡിയൊക്കെ ആ പുറത്തുള്ള നമ്മുടെ കാലുമൊക്കെ മോനെ കടിക്കും, മോനെ പിടിക്കാൻ പോകുമ്പോ നമ്മളെയും കടിക്കും. ഇങ്ങനെ ഓടല്ലേട്ടാ. നീ ഇങ്ങനെ പോവാത്തവനാണല്ലോ പുറത്തേക്ക്. ഇന്നെന്താ ഓടിയത്? ആ ചെയിന് ഊരിപ്പോയി, അതാ പറ്റിപ്പോയത്. നമ്മൾ ബെൽറ്റിടാതല്ലേ കൊണ്ടുപോകുന്ന ഗേറ്റിൻ്റെ അവിടെ. കണ്ടോ? നോക്കട്ടെ, അവിടെ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും പണി. ആ അതേ കിടക്കുന്നത്, ഊരിയിട്ടില്ല കേട്ടോ. ആ കണ്ടല്ലോ, ആ കണ്ടല്ലോ, ഇത് കണ്ടല്ലോ. പിന്നെ ആളിന്ന് നമ്മളെ പേടിപ്പിച്ചു കളഞ്ഞു കേട്ടോ, ആകെ പേടിപ്പിച്ചു കളഞ്ഞു, ആകെ കിടപ്പ് കണ്ടോ? എന്നിട്ട് ആകെ പേടിപ്പിച്ചു കളഞ്ഞു.
ആ പേടിപ്പിച്ചാ പൊന്നോ? പേടിപ്പിച്ചാ? പേടിപ്പിച്ചാ പൊന്നോ? പൊന്നു പേടിപ്പിച്ചാ എല്ലാരെ? ആ ഇത് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, മാമ നോക്കട്ടെ. അവനെ ആകെ നമ്മളെ പേടിപ്പിച്ചു. എന്നിട്ട് കിടക്കണ കിടപ്പ് കണ്ടോ? നമ്മൾ പേടിച്ചു പോയി, കണ്ടില്ലേ? എനിക്ക് വയ്യ. ഇത് കണ്ടില്ലേ? പേടിച്ചു പോയി, കണ്ടില്ലേ? കണ്ടല്ലോ കിടക്കുന്ന കിടപ്പ് നോക്കൂ. അവന് ക്ഷീണം വന്നു പോയി, അവൻ കിടക്കുന്നു നമ്മളെയൊക്കെ ഓടിപ്പിച്ചിട്ട്, കണ്ടില്ലേ? ഓ പൊന്നാ, തീ തിന്നു മമ്മി, കുറച്ച് നേരത്തേക്ക് തീ തിന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, എങ്ങനെ എടുക്കാനാ? തീ തിന്നു പോയി. ബോൾ വേണോ? ഇത് കണ്ടോ, ബോളിന് വേണ്ടിയാണ് കേട്ടോ ഈ ചാടുന്നത്. അത് കണ്ടോ, അത് കണ്ടോ, ചാടുന്ന ചാട്ടം കണ്ടോ? അത് കണ്ടോ, കണ്ടോ, ബോളിന് വേണ്ടിയുള്ള ചാട്ടമൊക്കെയാണ്, കണ്ടില്ലേ? ഇവന് ഇന്ന് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. നമ്മളെ കുറച്ച് നേരത്തേക്ക് തീ തീറ്റിപ്പിച്ചു ഇവൻ, കണ്ടില്ലേ? കണ്ടില്ലേ തീ തീറ്റിപ്പിച്ചത് വീരൻ? ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു റെഡ് കളർ ബോൾ അവിടെ കാണാനില്ല. എവിടെ പൊന്നു പോയാ? എടുക്ക് എടുക്ക് എടുക്ക്, അതിൻ്റെ ഇടയിൽ നിന്ന് എടുക്ക് എടുക്ക്. ഒന്ന് ബോള് നോക്കി നടക്കുന്നതാ കേട്ടോ, ബോള് നോക്കി നടക്കുന്നത്. ഓ ബോൾ എടുക്കുന്ന കേട്ടോ, ബോൾ എടുക്കുന്നത് കണ്ടോ, ഇത് കണ്ടോ? അയ്യോ, ഞാൻ ആ സെറ്റിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത്. ഇത് കണ്ടോ കളിക്കുന്ന ബോള് കളി. എത്ര ദിവസമായി ഫ്രണ്ട്സ്, ഭയങ്കര മഴ, അതുപോലെ ചൂട്. നിങ്ങൾ ഉത്തരാഖണ്ഡിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കേട്ടല്ലോ, കുറേ വെള്ളം അറിയാമല്ലോ ഉത്തരാഖണ്ഡിൻ്റെ എത്ര ആൾക്കാർ കുടുങ്ങിപ്പോയെന്നൊക്കെ. ഇത് കണ്ടില്ലേ? ബോളാണ് ബോളെന്ന് പറഞ്ഞാൽ അവനാ ഭയങ്കര ഇത്. അവൻ്റെ കുറേ ബോളുണ്ട് കേട്ടോ, ചുവന്ന ബോളൊന്നും കാണാനില്ല ഇവിടെ. നോക്കട്ടെ, ചുവന്ന ബോളൊക്കെ എവിടെ? പൊന്നിൻ്റെ ബോളൊക്കെ എവിടെ? കുഞ്ഞിൻ്റെ ബോളൊക്കെ ഉണ്ടല്ലോ, എവിടെയൊക്കെ ഇരിക്കുന്നത് നോക്കണം. എവിടെയോ അച്ഛൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ. ഓ പിന്നെ ഈ ഹോൾ ഇത്തിരി വലുതായിട്ട് അവന് കളിക്കാം. മഴയാണ്, നിങ്ങൾ ഇപ്പം കണ്ടിരിക്കും കേട്ടോ, നിറച്ച് ചെളിയും മഴയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ, വലിയ വീഡിയോ ഒന്നും അല്ല. അപ്പോൾ വീഡിയോ ഇടുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ ഒന്ന് പുറത്തേക്ക് പോയപ്പോൾ ഇവൻ്റെ കോലാഹലങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടതാ. ഇവൻ ഓടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ മൊബൈലും താഴെ വീണ് പോയി കേട്ടോ. അപ്പോൾ ആകെ ചെയിന് പിന്നെയും കെട്ടിക്കൊടുത്തു. ചെയിനൊന്ന് അഴിഞ്ഞു പോന്നു. ഇവനെ വേറൊരു ചെയിന് മേടിച്ചു, പക്ഷെ അത് ഭയങ്കര ഭാരം കേട്ടോ, കാണിച്ചു തരാം. അതിടാൻ പറ്റത്തില്ല, ഭയങ്കര ഭാരമാണേ. പിന്നെ വേറെ മേടിക്കണം, ചെറിയത് മേടിക്കണം, ഹൾക്കായിട്ടുള്ളത്. ഇത് കുറച്ച് ഭാരമാണ്, കാണിച്ചു തരാമേ.
ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത് വലുതാണ്. നമ്മൾ മേടിച്ച് വെച്ചത് ഭയങ്കര ഭാരം. അപ്പോൾ ഇവൻ്റെ കഴുത്തിലിട്ട് കഴിഞ്ഞാലേ കുഞ്ഞിന് ഭാരമായിരിക്കും. അപ്പോൾ ഇവൻ്റെ ഇതെന്ന് പറഞ്ഞാലേ ഇത് കാണിച്ചു തരാം. കാണിച്ചു മോനെ, മോനെ കാണിച്ചു കൊടുക്കുക. ഇത് ഭയങ്കര ഹൾക്കയാണ്. ഇത് കണ്ടോ, ഹൾക്കയാണ്. ഇതിപ്പോൾ ഊരി പോകാൻ തുടങ്ങി. മറ്റേ ബെൽറ്റ് ഇടുമ്പോൾ എന്താണെന്നറിയാമോ, അവന് ഒരു ഇറിറ്റേഷൻ. ഇതിപ്പോൾ ഭയങ്കര ഭാരം. അപ്പോൾ അത് കാരണം അവൻ്റെ ചേച്ചി പറഞ്ഞു നമുക്ക് ഹൾക്ക മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റുള്ളതാണേ. അതുപോലെ അവൻ്റെ മുതുകത്തുള്ള ബെൽറ്റുകളൊക്കെ 2-3 എണ്ണം പുതിയതുണ്ട്. പിന്നെ നമ്മൾ ദൂരെ കൊണ്ടുപോകുമ്പോഴേ അതൊക്കെ ഇടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, കുഞ്ഞിൻ്റെ ആണെന്ന് മനസ്സിലായി, അതാ കുഞ്ഞിരിക്കുന്നത്. ഇനി ഇത് വെച്ച് ഞാൻ കെട്ടണോ നിന്നെ? ഇങ്ങനെ ഓടിപ്പോയാ? അയ്യോ, ഓടിപ്പോയ മമ്മിക്ക് ആരുണ്ട്? ഓടിപ്പോയ മമ്മിക്ക് ആരുണ്ട്? സ്കൂബി മോൻ ഓടിപ്പോയ മമ്മിക്ക് ആരുണ്ട്? ആ സ്ട്രീറ്റ് പപ്പീസൊക്കെ വന്ന് ആ കാല് മുടന്തയായിട്ടുള്ള ഒരു പപ്പിയുണ്ട്, അത് വന്ന് കടിക്കൂലേ നിന്നെ. പിന്നെ നിനക്ക് 5 ഇഞ്ചക്ഷൻ. നമ്മൾ പിടിക്കാൻ പോകുമ്പോൾ നമ്മളെ കടിക്കും. പണ്ട് അച്ഛയെ കടിച്ചതുപോലെ ആ ഡ്രൈനേജിൽ വീണ പപ്പി. പിന്നെ ഇത് പിന്നെ ദൂരേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ മുതുകത്ത് ബെൽറ്റും കാര്യങ്ങളൊക്കെ ദൂരൊക്കെ പോകുമ്പോൾ, അല്ല ഇപ്പോൾ കാറിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഇതുപോലത്തെ ഇനി ഇതുപോലത്തെ ചെറുത് മേടിക്കണം, ഹൾക്കായിട്ടുള്ളത്. ഇത് ഭയങ്കര ഭാരം. ഇത് ഇനി തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ കടക്കാരെ എടുക്കുകയില്ല കേട്ടോ. അതുകൊണ്ടാണേ. അല്ലാതെ അവന് എല്ലാം ഉണ്ട്. അവന് മുതുകത്ത് ഉള്ള ബെൽറ്റ്, അവന് അല്ലാത്ത ബെൽറ്റ്, അവൻ്റെ മാസ്ക് തന്നെ എത്ര എണ്ണമെന്ന് കാണിച്ചു തരാം. അതേ കാണിച്ചു തരാമേ. അവന് ഇതുപോലത്തെ ബെൽറ്റ് ഇനിയും താഴെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ബെൽറ്റ് കെട്ടിക്കൊടുത്താലേ കൊച്ചിന് ഇഷ്ടമല്ല കേട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ കൊണ്ടുപോകുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, എത്ര മാസ്കാണ് കിടക്കണം നോക്കൂ. ഇത് കണ്ടോ, 1, ഇത് കണ്ടോ, 2, ദേ ഇത് ഇപ്പോഴത്തെ മോഡൽ മാസ്കാണ്. ഇത് കണ്ടില്ലേ എത്ര മാസ്കാണ് കൊച്ചിനെ. ഞാനിവിടെ തൂക്കി തൂക്കി ഇട്ടേക്കണം, കഴുകി കഴുകി ഇടയ്ക്കൊക്കെ ഒന്ന് തൂക്കി ഇടും കേട്ടോ. ഇത് കണ്ടോ, എല്ലാം ഉണ്ട്. പക്ഷെ അവനെ ഞങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ മാത്രം ഈ മാസ്ക് സൂക്ഷിക്കണം. കാരണം ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടാണ്. ഈ ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ വരുമ്പോഴാണ് മാസ്കുകൾ അത്യാവശ്യമായിട്ട് വരുന്നത്. പുറത്ത് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ, ടെസ്റ്റ് ചെയ്യാൻ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ലാബിൽ കൊണ്ടുപോകുമ്പോഴാണ് ഇതുപോലെ. അപ്പം അവന് എല്ലാ സാധനവും ഞങ്ങൾ മേടിച്ച് വച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ മെഡിസിൻസ് ആയാലും എല്ലാം നിങ്ങൾ കണ്ടിട്ടില്ലേ ആ പെറ്റ് കടയിൽ നിന്ന് മേടിക്കുന്നത്. ഞാനേ കാണിച്ചു തരുന്നത് എന്താണെന്നറിയാമോ, ഇപ്പോൾ ഒരു ബോട്ടിൽ പൊട്ടിച്ചത് അവർ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊന്നും പൊട്ടിക്കാത്തതാണ് കേട്ടോ. പൊട്ടിക്കാതെ പെറ്റുകടയിൽ നിന്ന് അവന് വേണ്ടി മേടിച്ച് വെച്ച ബിസ്ക്കറ്റാണ്. അപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, പൊട്ടിച്ചിട്ടില്ല, ഒന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. പൊട്ടിച്ച ഒരു ബോട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കാണിച്ചു തരാം.
ഇത് കേട്ടോ, ഒന്നും പൊട്ടിച്ചിട്ടില്ല. നമ്മൾ കടയിൽ പോകുമ്പോൾ ഇവനെ എല്ലാ സാധനവും മേടിച്ചുകൊണ്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ പെഡിഗ്രി ഞങ്ങൾ ഇതാ മേടിച്ചത്, കാണിച്ചു തരാം. കണ്ടോ അവൻ്റെ പെഡിഗ്രി ഇത് കണ്ടോ, ഇതാണ് ഇപ്രാവശ്യം അവന് മേടിച്ചത് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പകുതി ഇരിപ്പുണ്ട്, അപ്പം ഞാനത് കൊടുത്ത് തീർത്തിട്ട് ഇതും ഞാൻ നോക്കി അവൻ കഴിക്കുമോന്നേ. അപ്പം അവന് എപ്പോഴും മേടിക്കുന്ന പെഡിഗ്രി അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഇതാ മേടിച്ചോണ്ടെന്ന്. പിന്നെ അവൻ്റെ മെഡിസിൻസ് ഒരു ബോട്ടിലിന് 2 ബോട്ടിലൊക്കെയാണ് ലിവർ ടോണിക്കും. ഞാൻ ഒരു ബോട്ടിലായിട്ട് മേടിക്കൂല, രണ്ട് രണ്ട് ബോട്ടിലായിട്ടാണ് മേടിക്കുന്നത്. പൗഡർ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പൗഡർ 2 ബോട്ടിൽ പൗഡർ 3 ബോട്ടിൽ എക്സ്ട്രാ ഞാൻ മേടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ചോദിക്കാറുണ്ട് ഇതെന്താ പെറ്റ് കടയാണോ എന്ന്. കാരണം അങ്ങനെയാണ്. ഇപ്പം അവൻ്റെ മെഡിസിൻസ് നോക്കി അവന് ഡെയിലി കൊടുക്കുന്ന ലിക്വിഡ് ഞാൻ മാസത്തിൽ ഒരിക്കൽ 2 എണ്ണം മേടിച്ച് വെക്കും. ഷാമ്പു ആണെങ്കിൽ 2 എണ്ണം മേടിച്ച് വെക്കും. ലിവർ ടോണിക് ആണെങ്കിൽ 2 എണ്ണം മേടിച്ച് വെക്കും. പിന്നെ അവന് ഇഷ്ടം പോലെ ടോയ്സ് എന്ന് വേണ്ട. എൻ്റെ കുഞ്ഞിനെ ഞാൻ അത്രയ്ക്ക് നല്ലതായിട്ട് നോക്കുന്നത്. ഞാൻ കാണിച്ചു തന്നതേ വേറെ ഒന്നല്ല, ഇവനെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ബെൽറ്റ് കണ്ടില്ലേ നിങ്ങൾ, മാസ്ക്, മുതുകത്ത് കെട്ടേണ്ട ബെൽറ്റ്, അത് ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം. 2-3 എണ്ണം ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ ഇവന് അതൊന്നും ഇഷ്ടമല്ല. ഇവന് ഈ ചെയിനാ ഇഷ്ടം കേട്ടോ. അതൊന്നും ഇടാനും സമ്മതിക്കത്തില്ല. എന്നാലും നമ്മൾ ഇപ്പം എല്ലാവരും ചോദിക്കോട്ടെ ഇതെന്താ ഇവന് ഈ ബിസ്ക്കറ്റ് ഞങ്ങൾ കൊടുക്കുള്ളൂ, പ്യുവർ പെറ്റ്. അപ്പം ഞാൻ കാണിച്ചു തന്നതേ പലരും എൻ്റെ പണിക്കാരൻ പയ്യനും അല്ലാതെ ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കും ഇതെന്താ പെറ്റ് കടയാണോ, പെറ്റ് കടയിലെ സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പം ഇതുപോലത്തെ ബോട്ടിലുകൾ ഞാനിവിടുത്തെ കടക്കാർക്ക് കൊടുക്കും കേട്ടോ. എത്ര എണ്ണമെന്നറിയാമോ, ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നാലും 10-15 ദിവസം കൊണ്ട് 2-3 ബോട്ടിലൊക്കെ കാലിയാവും. അപ്പോൾ ഞാൻ കൊടുക്കും. ഇപ്പോൾ 2 എണ്ണം ഇന്നലെ കൊടുത്തു, 4-5 എണ്ണം ദീപക്ക് കൊണ്ടുപോയി. ഇനി ഒരെണ്ണം ഇപ്പം ഞാൻ പൊട്ടിച്ച് അവന് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം കാണിച്ചു തന്നെ. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ഞാൻ എല്ലാം ഇവിടെ ഓൾറെഡി എല്ലാം ഓൾറെഡി സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റപ്പാണ്. ഞാൻ അത്ര നല്ലതായിട്ട് എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് കേട്ടോ. എനിക്ക് ഒരെണ്ണം മേടിച്ചാലൊന്നും എനിക്ക് കടയിൽ പോകാൻ പറ്റില്ല. അവന് ഇഷ്ടം പോലെ മേടിച്ചു കൊടുക്കണം, എല്ലാം മേടിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഇന്നത്തെ മോൻ്റെ കാര്യങ്ങൾ, മോൻ്റെ ഫുഡ്, മോൻ്റെ പെഡിഗ്രിയൊക്കെ കണ്ടല്ലോ. ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ, ചിക്കൻ വെജിറ്റബിളാണ് ഞാൻ അവന് എപ്പോഴും കൊടുക്കുന്നത്. ചിക്കൻ മാത്രമായിട്ട് കൊടുക്കാറില്ല കേട്ടോ, ചിക്കൻ വെജിറ്റബിളാണ്. അങ്ങനെ എൻ്റെ കുഞ്ഞ് ഇന്ന് ഒരു തീ തീറ്റിപ്പിച്ചു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അതുവരെ നാളെ ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം. ഇന്നിങ്ങനെ ഒരു കണ്ടൻറ്റ് കിട്ടി ഞാൻ പെട്ടെന്ന് എടുത്തു കേട്ടോ. അപ്പം എൻ്റെ ഫോണൊക്കെ താഴെ പോയി. ഇവനെ പിടിക്കാൻ പോയപ്പോൾ, അച്ഛൻ പിടിക്കാൻ പോയപ്പോൾ നിന്നില്ല. അച്ഛൻ്റെ കയ്യിൽ ബാഗ്, പിന്നെ അതുകൂടാതെ ചെളി, ഇവനായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ പാൻറ്റും ഷർട്ടും മാറണം. പുറത്തേക്ക് ഇറങ്ങിയും പോയി, റോഡിലേക്ക് ഇവ ഇറങ്ങിയും പോയി. ആരെയും കടിക്കത്തൊന്നുമില്ല. പക്ഷേ ഈ സ്ട്രീറ്റ് പപ്പീസ് ഇവനെ കടിക്കാൻ വരുമ്പോൾ നമ്മൾ ചെന്ന് പിടിക്കുമ്പോഴേ സ്ട്രീറ്റ് പപ്പീസ് നമ്മളോട് സ്നേഹമാണ്. പക്ഷേ ഇവനെ പിടിക്കാൻ വരുമ്പോൾ ആ ബഹളത്തിൻ്റെ ഇടയിൽ നമുക്കും കടി കിട്ടാം. പിന്നെ 5 ഇഞ്ചക്ഷൻ 10 ഇഞ്ചക്ഷനൊക്കെ വേണം. അപ്പം അതുകൊണ്ട് അയ്യോ സൂക്ഷിച്ച്. പിന്നെ പെട്ടെന്ന് ഈ ചെയിന് ഊരിപ്പോയി, അത് ചെന്ന് ഇട്ട് കൊടുത്തു അവനോട്. പിന്നെ ഞാൻ ഒച്ചത്തിൽ ഇങ്ങനെ പറയാം കയറിപ്പോ എന്ന് പറഞ്ഞപ്പം പോയി കേട്ടോ. പേടി വന്നു അവന്.
അവന് വേറൊന്നല്ല, അച്ഛൻ പോകുന്നതല്ലേ, അപ്പം ഞാനും പുറത്ത് നിൽക്കുന്നത്. ഇവൻ ഗേറ്റിൻ്റെ അകത്തായിരുന്നു. പെട്ടെന്ന് ഇവൻ ചാടുമെന്ന് ഞങ്ങളും വിചാരിച്ചില്ല. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ, എപ്പോഴും ഗേറ്റിൻ്റെ അകത്ത് നിന്ന് ഗേറ്റ് തുറന്നാൽ അവൻ പോകാറില്ല. പക്ഷെ ഇന്നവൻ ഞാനും കൂടെ പുറത്ത് നിന്നുകൊണ്ട് ഗേറ്റിൻ്റെ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ഇവനൊന്ന് ചാടിപ്പോയി. ആ ഇനി സൂക്ഷിക്കണം. അങ്ങനെ നമ്മളെ ഒന്ന് തീ തീറ്റിച്ചു എൻ്റെ മോൻ ഇന്ന്. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ഹൈപ്പൊക്കെ ചെയ്യുക കേട്ടോ. വളരെ വ്യൂവേഴ്സ് കുറവാണ്, എല്ലാവരും ഒന്ന് കണ്ട്.